നമ്മളിപ്പോൾ കാണുന്നത് ഇന്ത്യൻ ഭരണഘടന തന്നിരിക്കുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം ചാരവൃത്തിക്ക് വേണ്ടി ദുർവിനിയോഗം ചെയ്തിട്ടുള്ള ഒരു യൂട്യൂബറാണ്. അവരുടെ പേരാണ് ജ്യോതി മൽഹോത്ര. അവർക്ക് ഒരു പാകിസ്ഥാനിലെ ISI ഏജൻറ്റുമായിട്ട് ഒരു രഹസ്യ വാട്സപ്പ് ബന്ധം അവർക്കുണ്ടായിരുന്നു. കഴിഞ്ഞിടയ്ക്ക് നടന്നിട്ടുള്ള പെഹൽഗാമിലെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ നിർണായക വിവരങ്ങൾ അവർ പാകിസ്ഥാന് കൈമാറി എന്നാണ് അറിയുന്നത്. അവർക്ക് ആ ISI ഏജൻറ്റുമായിട്ട് അഗാധമായിട്ടുള്ള ബന്ധമുണ്ട്. അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് ട്രാവൽ വിത്ത് ജെയോ എന്നാണ്. അതിൽ 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എന്നാണ് പറയുന്നത്. അവർ ഒരു കാലുവാരിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവർക്ക് പാകിസ്ഥാനിൽ വിവാഹം കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കാലുവാരികളെയും രാഷ്ട്രബോധമില്ലാത്തവരെയും നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ പൊതുവേ ഈ സോഷ്യൽ മീഡിയ മേഖലയിലാണ് നമുക്ക് പൊതുവേ കണ്ടുവരുന്നത്. യൂട്യൂബ് ചാനലിലൂടെയും അതുപോലെ തന്നെ ട്രാവലിംഗ് വ്ളോഗ്സിലൊക്കെ നമുക്ക് ഇതുപോലെയുള്ള ആളുകളെ കണ്ടുവരാനായിട്ട് കഴിയുന്നുണ്ട്. അവർ ഇന്ത്യയുടെ ശത്രുക്കളായിട്ടുള്ളവരുമായിട്ട് സുഹൃത്ത് ബന്ധത്തിൽ ഏർപ്പെടാൻ ഉത്സുകരായിട്ടിരിക്കുന്ന ആളുകളാണ്. അതെങ്ങനെയാണ് അവർക്കങ്ങനെ കഴിയുന്നതെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇന്ത്യയുടെ ശത്രു നമ്മുടെയും ശത്രുവാണ്. നമ്മൾ പിന്നെ അവരുമായിട്ട് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ പോയി കഴിഞ്ഞാൽ അത് ദേശീയ സുരക്ഷയ്ക്ക് ഒരു കോട്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടിപ്പോൾ ഈ യൂട്യൂബറിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇന്ത്യയിലിരുന്നുകൊണ്ട് ഇന്ത്യക്കിട്ട് തന്നെ പണിയുന്ന പ്രത്യേക സ്വഭാവമുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത അവരൊരു ഹിന്ദുമത വിശ്വാസിയാണ് എന്നുള്ളതാണ്. അപ്പോൾ സ്വന്തം സമുദായത്തെ വഞ്ചിച്ച്, സ്വന്തം രാജ്യത്തെ വഞ്ചിച്ച്, ഇവിടുത്തെ സ്വാതന്ത്ര്യത്തെ വഞ്ചിച്ച്, ഇവിടുത്തെ സമാധാനത്തിനെ വഞ്ചിച്ച് ഒക്കെ അവർ പാകിസ്ഥാന് വേണ്ടിയിട്ട് ചാരവൃത്തി നടത്തുകയാണ്. താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പൊള്ളയായിട്ടുള്ള ചില ആശയങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് അവരിത് ചെയ്യുന്നത്. അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലുള്ള ഒരുപാട് കാലുവാരികൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലിരുന്നുകൊണ്ട് ചോറ് കഴിക്കുകയും കൂറ് മുഴുവൻ പാകിസ്ഥാനോട് വെച്ച് പുലർത്തുന്ന കപടഭക്തിക്കാരായിട്ടുള്ള ആളുകൾ.